നമസ്കാരം. രാജ്യത്ത് നടന്നുവന്ന ഭയാനകമായ സംഭവത്തിന്റെ നേർചിത്രം സിനിമയായി ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ച് വിജയം കൊയ്ത കേരള സ്റ്റോറി ദൂരദർശനിൽ വെള്ളിയാഴ്ച രാത്രി എട്ടു മണിക്ക് സംപ്രേഷണം ചെയ്യുന്നതിനെതിരെ ഹാലിളകി പ്രതിഷേധ പ്രസ്താവനയുടെ വാളുമായി പിണറായിയും സി പി എമ്മും. കോടതിയിൽ നിന്ന് ലഭിച്ച പ്രദർശനാനുമതിയെ തുടർന്ന് തിയേറ്ററുകളിൽ രാജ്യത്ത് കോടിക്കണക്കിനു ജനം കണ്ട സിനിമ ഒ ടി ടിയിൽ പ്രദർശനം തുടരുന്നതിനിടെയാണ് ദൂരദർശനിൽ വെള്ളിയാഴ്ച രാത്രി എട്ടു മണിക്ക് സംപ്രേഷണം ചെയ്യുന്നത്. ലോകത്തെ നടുക്കിയ കേരളത്തിന്റെ കഥ നിങ്ങളുടെ മുന്നിലേക്ക് എന്ന ക്യാപ്ഷനോടെയാണ് ദൂരദർശൻ എക്സിൽ പ്രദർശനത്തെ പറ്റിയുള്ള പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. യാഥാർത്ഥ്യങ്ങൾ മറച്ചുവെക്കുന്നതും രാഷ്ട്രീയ ലാക്കോടെയുമാണ് പിണറായി വിജയനും സി പി എമ്മും കേരള സ്റ്റോറിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. പിണറായിയുടെ നുണകൾ നിരത്തുന്ന പ്രസ്താവന ഇങ്ങനെയാണ്: കേരളത്തിനെതിരെ വിദ്വേഷ പ്രചരണം ലക്ഷ്യമാക്കി നിർമ്മിച്ച കേരള സ്റ്റോറി എന്ന സിനിമ പ്രദർശിപ്പിക്കുമെന്ന തീരുമാനം ദൂരദർശൻ അടിയന്തരമായി പിൻവലിക്കണമെന്നാണ് മുഖ്യമന്ത്രി തന്റെ പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് വേളയിൽ രാജ്യത്തിന്റെ ഔദ്യോഗിക വാർത്താ സംപ്രേഷണ സ്ഥാപനത്തെ ഉപയോഗിച്ച് കേരളത്തെ ഇകഴ്ത്താനുള്ള നീക്കത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്തിരിയണം. പരസ്പര സാഹോദര്യത്തിൽ വിവിധ മതവിഭാഗത്തിൽപ്പെട്ടവർ ഒരുമയോടെ ജീവിക്കുന്ന പ്രദേശമാണ് കേരളം. ലോകത്തിനു മുമ്പിൽ തലയുയർത്തി നിൽക്കുന്ന കേരളത്തെ അപഹസിക്കാനും മതസ്പർദ്ധ വളർത്തുവാനും ലക്ഷ്യമിട്ട് സംഘപരിവാർ തലച്ചോറിൽ ഉടലെടുത്ത കുടിലതയുടെ ഉൽപ്പന്നമാണ് ഈ സിനിമ എന്ന് പിണറായി വിജയൻ ആരോപിക്കുന്നു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ രാജ്യത്തിന് തന്നെ മാതൃകയായ നീതി ആയോഗിന്റെ അടക്കമുള്ള വിവിധ സൂചികളിൽ മുൻപന്തിയിലുള്ള കേരളത്തെ സൊമാലിയ എന്ന് വിളിച്ച് ആക്ഷേപിച്ചവർ ഇപ്പോൾ മതം മാറ്റത്തിന്റെ കേന്ദ്രമെന്ന് പ്രചരിപ്പിക്കാനുള്ള ഗൂഢശ്രമമാണ് നടത്തുന്നതെന്നും സംഘപരിവാർ സ്ഥിരമായി പ്രചരിപ്പിക്കുന്ന നുണകളും അപരവിദ്വേഷവും അടിസ്ഥാനമാക്കിയ സിനിമയ്ക്കെതിരെ വ്യാപകമായ പ്രതിഷേധം നേരത്തെ തന്നെ ഉയർന്നിരുന്നതാണെന്നും സംഘപരിവാറിന്റെ വർഗീയ അജണ്ടയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന കളിപ്പാവയായി ദൂരദർശനെ പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനം മാറരുതെന്നും പറഞ്ഞിരിക്കുന്ന Pinarayi Vijayan B J P സ്ഥാനാർത്ഥികൾക്കായി വർഗീയ പ്രചാരണം നടത്താനുള്ള ഏജൻസിയല്ല ദൂരദർശൻ എന്ന് പിണറായി വിജയൻ പറയുന്നു. ഏപ്രിൽ അഞ്ചിന് ഈ സിനിമ സംപ്രേഷണം ചെയ്യുമെന്ന അറിയിപ്പ് കേരളത്തെയാകെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. വർഗീയ ധ്രുവീകരണത്തിനായി നടത്തുന്ന ഇത്തരം വിധ്വംസക നീക്കങ്ങളെ മതനിരപേക്ഷ കേരളം ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുമെന്നും മുഖ്യമന്ത്രി പ്രസ്താവനയിൽ പറയുന്നു.
കേരളത്തിലെ ജനങ്ങളെയാകെ അധിക്ഷേപിക്കുന്ന കേരള സ്റ്റോറി സിനിമ പ്രദർശിപ്പിക്കാനുള്ള നീക്കത്തിൽ നിന്ന് ദൂരദർശൻ പിന്മാറണമെന്ന പിണറായിയുടെ പ്രസ്താവനയ്ക്ക് പിറകെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റും പ്രസ്താവനയുമായി രംഗത്തെത്തി. അതേസമയം ലക്ഷക്കണക്കിനാളുകൾ തിയേറ്ററുകളിലും ഒ ടി ടിയിലുമായി കണ്ട സിനിമയാണ് കേരള സ്റ്റോറി. അധിക്ഷേപകരമെന്ന ആരോപണം ഉണ്ടായതിനെ തുടർന്ന് സെൻസർ ബോർഡ് ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്ന പത്ത് രംഗങ്ങൾ ഒഴിവാക്കപ്പെട്ടതിനെ തുടർന്നാണ് ചിത്രം തിയേറ്ററുകൾ പോലും പ്രദർശനത്തിനെത്തിയതെന്നാണ് യാഥാർത്ഥ്യം. ആദ ശർമ്മയെ നായികയാക്കി സുദീപ്തോ സെൻ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം നിർമ്മിച്ചത് ബോളിവുഡ് നിർമ്മാതാവ് വിപുൽ അമൃത്ലാൽ ഷായാണ്. ചിത്രം റിലീസിന് മുന്നേ തന്നെ വിവാദമാക്കാൻ കപട മതേതര സമൂഹം അന്നേ ശ്രമം നടത്തിയിരുന്നു. ഇതിന്റെ ഫലമായി കേരളത്തിലും ബംഗാളിലും മറ്റ് മതസ്പർദ്ധ ഉണ്ടാക്കും വിധം പ്രചാരണ വേലകളും അവർ നടത്തിയിരുന്നു. കഥ കേട്ടറിഞ്ഞ ജനസമൂഹം സിനിമയെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന കാഴ്ചയാണ് രാജ്യം പിന്നീട് കാണുന്നത്. കഴിഞ്ഞ വർഷം മെയ് അഞ്ചിനാണ് ഏറെ പ്രതിസന്ധികൾക്കിടയിൽ ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനാറിന് സി ഫൈവിലൂടെ ചിത്രം ഒ ടി ടിയിലും എത്തി. രാഷ്ട്രീയ വിവാദങ്ങൾക്ക് താല്പര്യമില്ലെന്ന കാരണം പറഞ്ഞ് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ ചിത്രം ഏറ്റെടുക്കാൻ ആദ്യം തയ്യാറായിരുന്നില്ല എന്നതാണ് ഒ ടി ടിയിലെത്താൻ വൈകാൻ കാരണമായത്. വിമർശനങ്ങൾക്കിടയിൽ ചിത്രം തിയേറ്ററുകളിൽ എത്തിയപ്പോൾ ബോക്സ് ഓഫീസിൽ മികച്ച വിജയം സിനിമ സ്വന്തമാക്കി. മുപ്പത് കോടി ബജറ്റിൽ നിർമ്മിച്ച സിനിമ ആഭ്യന്തര മാർക്കറ്റിൽ ചിത്രം ഇരുന്നൂറ്റി മുപ്പത്തെട്ട് കോടിയോളം കൈക്കുമ്പിളിൽ സ്വന്തമാക്കുകയായിരുന്നു. ലോകമെമ്പാടുമുള്ള ഈ സിനിമയുടെ ഗ്രോസ് കളക്ഷൻ മുന്നൂറ്റി മൂന്ന് പോയിന്റ് ഒമ്പത് ഏഴ് കോടി ആയതോടെ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എട്ടാമത്തെ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ ഹിന്ദി ചിത്രമായും തുടർന്ന് മാറി. മൂന്ന് പെൺകുട്ടികളുടെ കഥ പറയുന്ന ചിത്രം. ഈ മൂന്ന് പെൺകുട്ടികളും അവരുടെ റൂംമേറ്റായ ആസിഫയുടെ സോണിയ ബലാനി പ്രേരണയാൽ മറ്റൊരു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടതായിട്ടാണ് പറയുന്നത്. ആദ്യ പകുതിയിൽ പെൺകുട്ടികൾ എങ്ങനെ മതപരിവർത്തനത്തിന് വിധേയരായി എന്നതും രണ്ടാം പകുതിയിൽ ശാലിനി ഫാത്തിമയായി മാറുന്നതും ഒരു തീവ്രവാദ ഗ്രൂപ്പിലെ അംഗമാവുന്നതും അഫ്ഗാനിസ്ഥാനിലെ ജയിൽവാസവുമൊക്കെയുള്ള പ്രമേയമായിട്ടുള്ളതാണ്. കേരളത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെ പ്രണയത്തിന്റെ പേരിൽ വശീകരിച്ച് മതപരിവർത്തനം നടത്തുകയും യുദ്ധമേഖലകളിൽ ചേരാനും പുരുഷന്മാർ പ്രേരിപ്പിക്കുന്നതെങ്ങനെയെന്നാണ് ചിത്രം യഥാർത്ഥത്തിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലയളവിലെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ എന്ന രീതിയിലാണ് ഈ കാര്യങ്ങളെ ചിത്രം അവതരിപ്പിച്ചിട്ടുള്ളത്.
ഇതോടൊപ്പം കേരളത്തിലെ യുവാക്കൾ വ്യാപകമായ തോതിൽ തീവ്രവാദ ഗ്രൂപ്പിന്റെ സ്വാധീനത്തിൽ പെടുന്നതായും ചിത്രം പറയുന്നു. നന്ദി.